മേഘാലയയിൽ ഹണിമൂണിനിടെ കാണാതായ യുവാവിന്റെ മരണം കൊലപാതകം. സംഭവത്തിൽ ഭാര്യയുൾപ്പെടെ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ മാസം മധുവിധു ആഘോഷിക്കാനായി വീട്ടിൽ നിന്ന് തിരിച്ച രാജയെയും സോനത്തെയും മെയ് ഇരുപത്തിമൂന്നിന് മേഘാലയയിലെ ചിറാപുഞ്ചിയിൽ നിന്ന് കാണാതാവുകയായിരുന്നു. പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് രാജ രഘുവംശിയുടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് വടിവാളും തകർന്ന ഫോണും കണ്ടെത്തിയിരുന്നു. രാജന്റെ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിരുന്നതിനാൽ കവർച്ചയ്ക്കിടെ കൊല്ലപ്പെട്ടതാകാം എന്നായിരുന്നു പോലീസ് നിഗമനം. തുടർന്നു നടത്തിയ തിരച്ചിലിലാണ് ഗാസിപുരിലെ ഒരു ധാബയിൽ യുവതിയെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. പിന്നാലെ നടത്തിയ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ച സോനത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. വാടകക്കൊലയാളികളുടെ സഹായത്തോടെ യുവാവിനെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഈ യാത്രയുടെ ഉദ്ദേശം തന്നെ രാജയെ ഇല്ലാതാക്കുക എന്നായിരുന്നുവെന്നും പോലീസ് അറിയിച്ചു. മറ്റൊരു യുവാവുമായുള്ള ബന്ധം തുടരാൻ വേണ്ടിയാണ് യുവതി ഭർത്താവിനെ കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം സോനത്തിന്റെ പിതാവ് മകൾക്കെതിരെയുള്ള കൊലക്കുറ്റം നിഷേധിച്ചു. മേഘാലയ പോലീസ് കള്ളക്കഥകൾ മെനയുകയാണെന്ന് സോനത്തിന്റെ പിതാവ് ആരോപിച്ചു.